അങ്കമാലി മാങ്ങാക്കറി സ്റ്റൈലിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫിഷ് മപ്പാസ് ആട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫിഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ കരിമീൻ്റെ ചെറിയ കുഞ്ഞുങ്ങളെ കേട്ടോ. നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നാരങ്ങാനീര്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം, പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എങ്ങനെയാണോ നിങ്ങൾ മാരിനേറ്റ് ചെയ്യുന്നത് അതുപോലെ മാരിനേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു നമുക്കൊരു 30 മിനിറ്റ്സ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 30 മിനിറ്റ്സിൽ കൂടുതൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കോട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ അല്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫ്രൈ ആയി പോവരുത്, മറ്റേ വിറകോളി പോലെ നിൽക്കരുത് കേട്ടോ. ഒരു സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ, അതായത് ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ആഡ് ചെയ്യുമ്പോൾ കറിയുടെ ടേസ്റ്റ് ഒന്ന് മാറും, മാത്രമല്ല നമ്മുടെ ഫിഷൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഗ്രേവി റെഡിയാക്കി എടുക്കാം. ഈ ഗ്രേവി എന്ന് പറയുന്നത് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയുടെ സെയിം ആണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോപ്പ് ചെയ്ത സവോള, ചോപ്പ് ചെയ്തിട്ടുള്ള ജിഞ്ചർ, പിന്നെ പച്ചമുളക്, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി, ധാരാളം ചെറിയുള്ളി എടുക്കുക, നല്ല ടേസ്റ്റാണ് ചെറിയുള്ളിക്ക്. പിന്നെ അതാ കറിവേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള കറിവേപ്പില കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് കല്ലുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ അതാ വെളിച്ചെണ്ണ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 2 കഷ്ണം കൊടംപുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് ഞെരടി ഞെരടി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ കൊടംപുളി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി വേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ആ സവോളയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് പതുക്കെ തിളപ്പിച്ചെടുക്കാം. തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കരിമീൻ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് സിമ്മിലിട്ടിട്ടൊന്ന് നമുക്ക് കുക്ക് ചെയ്യാം. വേറൊന്നുമല്ല, ആ ഒരു ഗ്രേവിയൊക്കെ ആ ഫിഷിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ തലപ്പാലില്ലേ, തേങ്ങയുടെ തലപ്പാൽ, ഒന്നാം പാൽ, അതൊന്ന് ആഡ് ചെയ്തിട്ട് ആ എന്താ പറയുക ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. So must try.